സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം.
വർഷാരംഭത്തിൽ വർഷാരംഭത്തിൽ വെള്ളം അങ്ങനെ കലങ്ങും, ഓർമ്മല്ലേ? ആ വർഷാവസാനം ഉണ്ടോ? വർഷാവസാനം അതേമാതിരി കലങ്ങും. എങ്ങനെ? കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ, അപ്പൊ അത് കോരുമ്പോ കലങ്ങും. ചോദ്യം നീ ശ്രദ്ധിച്ചോളി. നമ്മളെ തെങ്ങുമെന്ന് തെങ്ങിന്റെ ചോട്ടാണ് സ്ഥാനം നോക്കിയത്. എന്തിനാണ് നോക്കിയത്? തെങ്ങാണ് കണ്ടിട്ടല്ല, അവിടെയാണ് വെള്ളമുള്ളത്. അപ്പൊ പിന്നെന്തായി? വേനൽക്കാലായപ്പോ അതിലേക്കുള്ള ഓലയും മടലും പട്ടിയൊക്കെ വീണ് അതാണ് തുമ്പില്ല. ആ വെള്ളം ഇങ്ങനെ നോക്കി, അതുകൊണ്ട് ഒതുടുക്കാൻ പറ്റുമോ എന്ന് അഞ്ച് ചോദ്യം. അതാണ് ടാങ്കിലേക്ക്. അല്ലെങ്കിൽ ഒരു പിലാവിന്റെ ഒട്ടാണ് പറയണ്ടോ? ഇനി അതല്ല പുളിയാണ് നോക്കുന്ന, അപ്പൊ അറിയും വേണ്ടിയല്ല, വല ഇട്ടിട്ടും കാര്യം ഉണ്ടാവില്ല, പുള്ളി അല അയക്കാം. എന്നാലോ എന്നാ അതുകൊണ്ട് ഒതുക്കാൻ പറ്റുമോ? നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ആ മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ? ആ അപ്പൊ കിണറിന്റെ തൊട്ട് അരികിലുള്ള മരത്തുമെന്ന് ഇല മുഴുവൻ അയക്കാണ്ട് വീണ്, അതാകെ കണ്ട് ഉടഞ്ഞ് ചീഞ്ഞ് വെള്ളമൊക്കെ ചെറിയ പുളി തുടങ്ങിയിരിക്കണ്, ചാറായി തുടങ്ങിക്കണ ഏകദേശം നർത്ഥം. എന്നാ ഞാൻ അതുകൊണ്ട് ഒതുകൊടുക്കാൻ പറ്റൂല. നേരെ മറിച്ച് പുളിയുള്ള മറ്റോരെ തൊടൂലാണ്. കാറ്റിങ്ങോട്ട് അടിച്ചു നോക്കുമ്പോ ആ പുളിന്റെ മുഴുവൻ ഇലകളും എന്താവും നമ്മളെ കണ്ടില്ലെന്നാണെന്ന് അറിഞ്ഞു. നമ്മളെ തൊട്ടിൽ എല്ലാ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ട്, കാറ്റടിച്ചെന്താ കാട്ടണ? അങ്ങനെ കൊടുന്ന് വീണ അങ്ങനെ വെള്ളം നമുക്ക് ആ വെള്ളമെല്ലാം ഒതുക്കല്ലോ, എന്നാ അതുകൊണ്ട് ഒതുക്കുകയും ചെയ്യാന്ന. എന്താ വ്യത്യാസം അത് പറയാനപ്പോ ഇത് പറയണേ ഞാൻ. സംഭവം ഒന്നാണല്ലോ, പക്ഷെ വ്യത്യാസമല്ലേ ഉണ്ട്. അത് ഞാൻ പറഞ്ഞതാ പറഞ്ഞത്. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു നജസ് ആയ വെള്ളവും ഒരുമിച്ച് കൂട്ടി പകർച്ചല്ലെങ്കിൽ രണ്ട് കൊല്ലത്തുണ്ടാവുകയും പകർച്ചയില്ലാതിരിക്കുകയും ചെയ്താൽ ഉപയോഗിക്കാം, ഓർമ്മല്ലേ? ഇനി പറയണത് അതേപോലെ ശുദ്ധമായി അലിഞ്ഞു ചേർന്ന സാധനങ്ങൾ വീണ് അമിതമായി പകർച്ചയായിട്ടുണ്ടെങ്കിൽ ആ വെള്ളവും ഉപയോഗിക്കാൻ പാടില്ല. ആ ഇനി അമിതമായത് എത്രയാണ്, അമിതമല്ലാത്തത് എത്രയാണ്, ശുദ്ധമായി അലിഞ്ഞു ചേരുന്ന ഏതൊക്കെയാണ്, അലിഞ്ഞു ചേരാത്തത് ഏതൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വെള്ളം കുറവുള്ളിടത്ത് ഇതൊക്കെ മനസ്സിലാക്കണം. ആ നിറം, വാസന, രുചി, ആ അതൊക്കെ. അപ്പൊ രണ്ടും ഞാൻ പറഞ്ഞു. ഒന്ന്, മരം അടുത്തായിരിക്കെ അതിലേക്ക് നമ്മൾ ഇടുകയോ അതിമെന്ന് ഡയറക്റ്റ് വീഴുകയോ ചെയ്താൽ അത് പറ്റൂലാന്ന. നിറ വ്യത്യാസം ചോയ വ്യത്യാസമൊക്കെ വന്നുകൊടുത്തുള്ള ഇപ്പൊ ഈ വർത്താനല്ല, അത് കളിയിലാണല്ലോ, പ്രശ്നമല്ല. ചെറുതൊരു ചെറിയ നിറം മാറ്റം വന്നിട്ടുള്ളൂ, അതോടൊന്നും പ്രശ്നമില്ല. ആ ചില കറുത്ത് വെള്ളം ലേശം കറുപ്പ് കൂടിക്കണ അറിയാലോ, അതുകൊണ്ടും പ്രശ്നമില്ല. ഇനി അതാണ് പറഞ്ഞത്. അതാ വഗൈറു മുതഗയ്യിരിൻ തഗയ്യുറൻ കസീറൻ ട്ടോ, വളരെ കൂടുതലായി പകർച്ച വന്നതും ആകാൻ പാടില്ല. ഈ അധികം പകർച്ച എന്ന് പറഞ്ഞാൽ എത്രയാണ്? ചെറിയൊരു പകർച്ച ഒന്നല്ല. എത്ര? ബിഹൈസു യംനഉ ഇത്ലാഖ ഇസ്മിൽ മാഇ അലൈഹി, വെള്ളം അതിന് പറയാൻ പറ്റാത്ത രൂപത്തിലേക്കണ്. ഇപ്പൊ പുളിഞ്ചാറ് എന്ന് പറയാൻ പറ്റും, പുളിരലാണ് വീണിട്ട്, മനസ്സിലാണ്ടോ? അങ്ങനെ ഇക്കണമെങ്കില് അപ്പൊ നീ ഈ പേരെങ്ങനെ മാറുക? വെള്ളം എന്ന പേര് മാറില്ലെങ്ങനെ? അതിന്റെ ഗുണവ്യത്യാസം വന്നു. അതാ അതിന്റെ ഗുണങ്ങളിൽ നിന്ന് ഒന്ന് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ വെള്ളത്തിന്റെ ഗുണങ്ങൾ? മിൻ ത്വഅമിൻ, വെള്ളത്തിന്റെ ടേസ്റ്റ് മാറിയിട്ടുണ്ട്. രുചിച്ചു നോക്കുമ്പോ അപാര പുളി, അല്ലെങ്കിൽ അപാര കയ്പ്, അല്ലെങ്കിൽ അപാരമായ ചവർപ്പ്, ടേസ്റ്റ് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഔ ലൗനി, അല്ലെങ്കിൽ ഇങ്ങനെ മുക്കി പാർന്ന് നോക്കുമ്പോ ഇതെന്തായിക്കണേ? ഉജാലക്കുപ്പിയാണ് പൊട്ടി വീണ് ബക്കറ്റിക്ക്, അങ്ങോട്ട് മൊത്തം എന്തായി കളപ്പോ ഉജാലഞ്ഞു മൊത്തം ഉജാലയിക്കണ. എന്താട്ടണ് പറ്റൂല, മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ റീഹിൻ, അല്ലെങ്കിൽ എന്താവുന്നു, വെള്ളം കോരിയിട്ട് പാളം കെട്ട് കോരി ഇപ്പൊ പാളയം ബക്കറ്റൊന്നും പറഞ്ഞാൽ തിരിയില്ല. മോട്ടർ അടിച്ചിട്ട് പൈപ്പ് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒതുക്കാൻ വയ്യ, വായിൽ വെള്ളം കൊപ്പിളിക്കാൻ വയ്യ, വാസിച്ചിട്ട് ആ പറ്റൂല കേട്ടോ. വലൗ തഖ്ദീരി എന്നത് സാങ്കല്പികമാണെങ്കിലും ശരി, അപകർച്ച. ഔകാന തഗയ്യുറു ബിമാ ലാ ഉദുവിൽ മുത്തത്വഹിരി ഫിൽ അസഹി, അല്ലെങ്കിൽ അതിനി പിന്നെ വെള്ളം ശുദ്ധമായിരുന്നു, പക്ഷെ ഇവന്റെ കയ്യും വെള്ളമൊന്നും കഴുകി കളഞ്ഞിട്ടില്ല, ഇവൻ അരി മാവ് കുഴച്ചിട്ട് വന്നാണ് കേട്ടെ, ഇവാണ്ട് ഒന്നെടുത്തു. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ എന്തായി, കയ്യുമെന്നുള്ള മാവൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് ഇങ്ങനെ എടുത്തേക്ക് വേണ്ടി പോയി പോയി. എന്നാ അവന്റെ ഒന്നും ശരിയായിട്ടില്ല. കാരണം ഇവിടെ ശുദ്ധമായ വെള്ളം ഒഴിക്കാൻ അവസരം കിട്ടിയിട്ടില്ലല്ലോ. എന്നേ ഉള്ളൂ, അരിമാവിന്റെ വെള്ളമല്ലേ പോകുന്നത്, അത് പറ്റൂല. അത് പെയിന്റുകാരനാണ്, പെയിന്റ് അടിച്ചപ്പോ എന്ത് ചെയ്ത്, അല്ലെ വണ്ടിയൊക്കെ നന്നാക്കിയിട്ട് ആകെതാണ് ഗ്രീസ് വെള്ളം ഒന്നിച്ചിട്ട് കഴുകി, അതുകൊണ്ട് പറ്റൂല. എന്തുകൊണ്ട്? ഇവന്റെ കയ്യുമുള്ള സാധനം കൊണ്ട് തന്നെയാണ് പകർച്ചയായത്, എന്നാലും പറ്റൂല എന്നാണ്. അതിന് നമ്മള് ളുവിന്റെ അർത്ഥം പറഞ്ഞില്ലേ, വെള്ളം ചേർന്ന് തടസ്സമാകുന്നതിനെ അല്ലേ, അല്ലെങ്കിൽ വെള്ളം പകർച്ചയാകുന്നതിനെ അങ്ങനെ ഇല്ലാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ അതിനാണേ കേട്ടോ. ഏ ആ അതിപ്പോ കുറച്ച് ഞാൻ പറഞ്ഞത്, വെള്ളം അതിന്റെ ഭൂമിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ വന്നാൽ കുഴപ്പമില്ല. ഇപ്പൊ ചില മണ്ണിലെ വെള്ളം എന്നും കലങ്ങിയ വെള്ളമാണ് കാരണം, ചുവപ്പ് വെള്ളം അല്ലെങ്കിൽ മഞ്ഞ വെള്ളം ഒക്കെ ഉണ്ടാവും. ചില നാട്ടിലെ വെള്ളം നേരെ അങ്ങനെയാണ് കാരണം, അതിനൊന്നും പ്രശ്നങ്ങളില്ല പറയുന്നുണ്ട്. നല്ല ചോദ്യ, മാഷാ അല്ലാഹ് കേട്ടോ.
ഇനിപ്പോ ഈ പകർച്ചൊക്കെ വന്നാൽ ശ്രദ്ധിക്കണം കേട്ടോ. പകർച്ച വന്നത് ആ സാധനം അതിൽ വീഴുകയും അലിഞ്ഞു ചേരുകയും ചെയ്യണം എന്ന് നമ്മളെ ഭാഷ പറഞ്ഞ ചിഴിഞ്ഞു ചേരുക എന്ന് പറയും. അതാ ബി ഖലീത്തിനൈ മുഖാലിത്തിൽ മാഇ, വെള്ളത്തോട് ചേർന്നതായിരിക്കണം അലിഞ്ഞു ചേരുക. അതെങ്ങനെ ഇപ്പൊ ഈ അലിഞ്ഞു ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അതന്നെ കാഴ്ചയിൽ രണ്ടും വേറെ ആയിട്ട് ഇനി എടുക്കാൻ കിട്ടൂല, രണ്ടും ഒന്നായിക്കണ്. ഇപ്പൊ ആ അലിഞ്ഞ സാധനം ഒന്ന് വേറെ മറ്റൊന്ന് വേറെ എന്ന് പറയാൻ പറ്റൂല, രണ്ടും ഒന്ന് തന്നെ. അത്രയാണ് കലങ്ങി ചേർന്നു അതിലേക്ക്, അല്ലെങ്കിൽ അലിഞ്ഞു ചേർന്നു അതിലേക്ക്. അപ്പൊ ഇനി പിന്നെ ഖലീത്തിന്റെ ഓപ്പോസിറ്റ് ഇനി മുജാവിർ എന്ന് പറയും, അലിഞ്ഞു ചേരാത്തത്. ആ അപ്പൊ അതിന് ശേഷം പറയേണ്ട ഉദാഹരണങ്ങളൊക്കെ പറയണ്ട, അപ്പൊ വേഗം മനസ്സിലാവും ഉണ്ടോ. അതന്നെ തോഹിരിൻ, ശുദ്ധമായ സാധനം. നജസാണെ പിന്നെ പറയണ്ടല്ലോ, രണ്ട് കൊല്ലത്തുണ്ടോ ഇല്ലേ നോക്കണല്ലോ. രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാണ് നജസ വീണത്, മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ. അതെന്തായാലും വീണൊക്കെ നജസായി. രണ്ട് കൊല്ലത്തിൽ മീതുണ്ടെങ്കിൽ മാത്രമേയാണ് പകർച്ചന്റെ ചർച്ചക്കന്നെ വിധേയമുള്ളൂ. അപ്പൊ അതിന്റെ ചക കുറഞ്ഞാണെങ്കിൽ പകർച്ചയായ നജസാവും നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഇത് ശുദ്ധമായത്. അതോടൊപ്പം ശുദ്ധമായതാണ്, അലിഞ്ഞു ചേരുന്നതുമാണ്, വെള്ളത്തിന്റെ നിലനിൽപ്പിനത് ആവശ്യമില്ലാത്തതുമാകണം. അതിനാണ് പുളിൻ്റെലാണ്, പുളിൻ്റെല വേണ്ടല്ലോ വെള്ളം നിൽക്കാൻ. ഇപ്പൊ ഇയാൾ നേരത്തെ ചോദിച്ച മാതിരി മഞ്ഞ കളർ ചൗടി മണ്ണിലെ കിണറ്റിലെ വെള്ളമാണ്, എന്നും മഞ്ഞ കളർ ഉണ്ടാവും. അത് ആ വെള്ളത്തിന്റെ നിൽപ്പിന് ആവശ്യമാണ്, നമ്മൾ കൊണ്ടുപോയിട്ടൊന്നല്ല. ആ പിന്നെ അതാ വഖദ് വനിയൽ മാഉ അൻഹു, വെള്ളം അതിനെ തൊട്ട് ഐശ്വര്യമായതാവുന്നു, അഥവാ വെള്ളത്തിന് ആവശ്യമില്ലാത്തതാണ്. കജാഫറാനി, ജാഫറാൻ ഒരു ഉദാഹരണം പറഞ്ഞു, ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഉദാഹരണം പറഞ്ഞു പുളിരല. ജാഫറാനല്ലേ കുങ്കുമം, കുങ്കുമത്തിന്റെ പൂവ് വീണാലേ വേവെള്ളം കളർ മാറുമേ. ആ അപ്പാണ്ട് കുങ്കുമാണ്ട് പോണ്ട് ഇല അല്ലെ പൂവൊക്കെ കൊഴിഞ്ഞാട്ട് പൂവ് കണ്ട് കണ്ട് അലിഞ്ഞു ചേർന്നിട്ട് എന്തായിക്കണേ, ഏകദേശം കുങ്കുമവെള്ളം കിട്ടൽ തുടങ്ങിക്കണേന്ന്. എന്നാ പിന്നെന്തില്ല, അത് ഒന്നും പറ്റൂല, കുടിക്കാൻ പറ്റുമോ എന്നാ പിന്നത്തെ ചോദ്യം. ഇവിടെ ഒതുടുക്കാനാണ് ഇപ്പൊ പറഞ്ഞിട്ടോ. ആ തോഹിറായ സാധനം ചേർന്ന് പകർച്ചയായി കുടിക്കണില്ല. അങ്ങനെ ഇപ്പൊ സർവത്തൊന്നും കുടിക്കാൻ പറ്റില്ലാറുണ്ടില്ലേ, കുടിമുട്ടിപ്പോവൂലേ. സർവത്ത് കുടിക്ക, സർവത്തോട് ഒന്നുണ്ടാക്കാൻ പറ്റുമോ? പറ്റൂലേ. ഇവിടെ ഒന്നുണ്ടാക്കണ വർത്താനം കുളിക്കണ വർത്താനം എപ്പോ പറയണേ. ആ.
പിന്നെ വസന്തുലി ചന്ദനം, ചന്ദനം അരച്ച് അലിഞ്ഞു ചേരുന്ന ചന്ദനത്തെ കുറിച്ചാണ് പറഞ്ഞ കേട്ടോ. ആ വാ സമരിൻ സമരി ഷജരി, മരത്തിന്റെ പഴങ്ങള് നബത്ത് കുറുബൽ മായി ഉണ്ടോ, വെള്ളത്തിന്റെ അടുത്താണ് അതുണ്ടായത്. അതാ ഞാൻ പറഞ്ഞത്, വിട്ടുള്ള മരത്തിൻ്റെത് പാറി വന്നാൽ ഇയാൾ അതിന് ഉത്തരവാദിയല്ല. ഇപ്പൊ കാറ്റിനെ നമുക്ക് കുടിച്ചിർത്താൻ പറ്റുമോ? ഇത് വീണ് മുഴുവൻ മാങ്ങ വീണ് മുഴുവൻ ഇക്കാണ് കിണറ്റിക്ക്. അതിനുള്ള പ്രൊട്ടക്ഷൻ ചെയ്യണ ഒരു വല കെട്ടാനോട് പറ്റിയതുമില്ല. എന്നാ പിന്നെ നിർവാഹമൊന്നുമില്ല. വെള്ളം മാങ്ങ വീണ് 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 കുറെ മാങ്ങരണ്ടി മാത്രം കിടക്കുന്നുണ്ടാവും. കിണറ്റിലിറങ്ങുന്നവർക്ക് ഇപ്പൊ അതറിയുള്ളേ കാലത്തെ കേട്ടോ. ആ പിന്നെ വറക്കിൻ തുരിഹ ഫീഹി കണ്ടോ, ഇലകൾ അതിലേക്ക് ഇട്ടു. ഇപ്പം മരം ഒന്നിച്ച് തോല് വെട്ടിയപ്പം എന്ത് ചെയ്തു, എല്ലാ ഇലയും കൊഴിഞ്ഞ് അയക്കാണ്ട് വീണു. അത് അതിൽ കിടന്നാണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല, ഇറങ്ങിയില്ല, ചീഞ്ഞു കിടന്ന് അങ്ങനെ വെള്ളമാണ് കളർ മാറി ഉണ്ടോ. സുമ്മ തഫത്തത്തത്തെ, അത് അതിൽ അലിഞ്ഞു ചേർന്നുകയും ചെയ്തു. എന്നാൽ ഇപ്പൊ വെള്ളത്തിന് ആവശ്യമില്ലാത്തതാണ്, അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നല്ലോണം പേരെന്നെ മാറുന്ന രൂപത്തിൽ, അഥവാ നിറമോ വാസനയോ രുചിയോ വ്യത്യാസപ്പെടുന്ന രൂപത്തിൽ പകർച്ചയുമായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഒതുക്കാൻ പാടില്ല. അപ്പൊ ഇനി മണ്ണിന് പ്രശ്നമില്ല, ഉപ്പിന് പ്രശ്നമൊന്നുമില്ല. എന്തുകൊണ്ട് ഉപ്പ് കൊടുത്തുണ്ടാവണതാ? വെള്ളത്തിൽ നിന്നുണ്ടാവണാണേ. മണ്ണ് കൊടുത്തുണ്ടാവണ? വെള്ളത്തിനുണ്ടാവണ? എന്താ നിങ്ങളെല്ലിനും ഒന്നിച്ച് പറയില്ലേ? മണ്ണിൽ നിന്നാണ് എന്തുണ്ടായാലേ വെള്ളം ഉണ്ടായാലേ. അപ്പൊ പിന്നെ വെള്ളം മണ്ണ് പറ്റില്ല അറിയാൻ പാടില്ല. അവൻ ഞാൻ ചോദിക്കട്ടെ, പിന്നെ നമ്മളിങ്ങനെ കിണറിന്റെ ചുറ്റുമതിൽ കെട്ടാൻ വേണ്ടി ഇങ്ങനെ കീറുകയാണ്. കീറാൻ മനസ്സിലായില്ലേ? അപ്പൊ മണ്ണ് മുഴുവൻ അയക്കാൻ ചാടി, ആകെ വെള്ളം ഇങ്ങോട്ട് കലങ്ങിയ വെള്ളമായി. എന്നാ ഇനി പോന്നു കൊടുക്കാനും കുളിക്കാനും അത് പറ്റുമോന്നാ? നമ്മൾ ഇട്ടതല്ലേ, മനപ്പൂർവ്വം വീണല്ലേ, നമുക്ക് എന്താ ഇങ്ങനെ ഇടാന്നുള്ളായിരുന്നോ? അല്ലെങ്കിൽ എന്ത് ചെയ്ത് ഒരു ലോഡ് മണ്ണുകൊണ്ട് പുറത്ത് എറിഞ്ഞതാ, ഒന്നിച്ച് നൈ കഴിക്കാണ്ടായി. എന്നാലോ അതുകൊണ്ട് പ്രശ്നമില്ല, അത് ഇട്ടാലും കുഴപ്പമില്ല. എന്തുകൊണ്ട്? അതും മണ്ണില്ലാതെ എങ്ങനെ വെള്ളം ഉണ്ടാവുക? ആ അവയവങ്ങളും മണ്ണുണ്ടായ കുഴപ്പമില്ല, മണ്ണിന് പ്രശ്നമില്ല, ആ അതിന് കുഴപ്പമില്ല, അതുകൊണ്ട് പകർച്ച വരില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. നല്ല ചോദ്യമാണല്ലോ, മാഷാ അല്ലാഹ് കേട്ടോ. ലാ തുറാബിൻ, മണ്ണ് കൊണ്ട് പ്രശ്നമില്ല. വമിൽഹു മാഇൻ, ഉപ്പ്, ഉപ്പ് രണ്ട് സൈസ് ഉപ്പുണ്ടേ. വെള്ളത്തിൽ നിന്നുണ്ടാക്കണ ഉപ്പ്, അതാണ് മിൽഹുമാ കേട്ടോ. മറ്റേത് എന്തുപ്പാ? എന്തുപ്പ്? ഞാൻ ചോദിച്ചു എന്തുപ്പ ചോദിച്ചത്. ആ പിന്നെ അതന്നെ വൈൻ തുരിഹാബിഹി, ഈ മണ്ണും ഉപ്പൊക്കെ കയ്യിലിട്ട് ഒരാളെ ഒരു ചാക്ക് ഉപ്പുണ്ട് കണ്ട് കിണറ്റ് കണ്ടു, അയൽവാസിയുള്ള വൈരാഗ്യം തീർക്കട്ടെന്ന് വെച്ചോളി. എന്നാലോ അതുകൊണ്ട് ഓതുർക്കണൊന്നുമില്ല, കുടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ചും കൂടി വെള്ളം തട്ടി കുടിച്ചേണ്ടി വരുന്ന മാത്രമേ ഉള്ളൂ. ഉപ്പ് വാങ്ങാൻ ലാഭമായി എന്ന് പറയണം, ജാ ചെയ്താൽ നന്നായി, അതുകൊണ്ട് പതിനേശൻ്റെ കൂടെ ഉപ്പ് വാങ്ങലില്ല കാരണം എന്തിനാ നമ്മൾ ചീത്ത അറിയാൻ പോണേ? നല്ലത് പറയണം.
ആ ഉതെടുക്കാലോ, കുടിച്ചും ചെയ്യാം, ഛർദിക്കുന്ന മാത്രമേ ഉള്ളൂ. ആ കേട്ടോ. പിന്നെ അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരുപാട് പകർച്ച വരണം. അപ്പൊ ചെറിയൊരു പകർച്ചയുള്ളൂ, വെള്ളത്തിന്റെ കളറിനൊന്നും പറയാൻ പറ്റിയ മാറ്റമൊന്നുമില്ല എന്ന് വെക്ക, എന്നാ കുഴപ്പമില്ല എന്നാണ് ഇപ്പൊ പറയണ. വലാ കേട്ടോ. പിന്നെ പേര് മാറിപ്പോകാത്ത വിധമുള്ളൊരു പകർച്ച. അപ്പൊ ചെറിയൊരു പകർച്ച അങ്ങനെ ഉണ്ട്, ചെറിയൊരു ചെറിയ ചമർപ്പ് തുടങ്ങിയിട്ടുള്ളൂ, പുളിയൊന്നുമില്ല, വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കലങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിന് വേഗം വാരി ശരിയാക്കി, കുഴപ്പമൊന്നുമില്ല. എന്തുകൊണ്ട് ലിക്കില്ലത്തിഹി, ആ പകർച്ച കുറഞ്ഞതിന് വേണ്ടി, അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ല. ഒലോ ഇഹ്തിമാൽ, അത് സാധ്യത വെച്ചിട്ട് പറയണേ, ഈ വെള്ളത്തെ അപേക്ഷിച്ച് ഇത്ര സാധനം ചാടിയല്ലോ ഇത്ര ചോയേ ഉള്ളൂ എന്ന് വെച്ചാണ്, എന്നാലും മതി ഉണ്ടോ. പിന്നെ ഇത് നല്ല പകർച്ച ഉണ്ട്, ബെനന് കൺഫ്യൂഷൻ, ഇത് നല്ല പകർച്ച ഉണ്ടോ അതോ കുറവാണോ? എന്നാ ഇത് കുറഞ്ഞതായിട്ട് കൂട്ടിയാൽ മതി. ഉറപ്പാവുമ്പോ പിന്നെ അത്ര ഉണ്ടാവില്ല, എന്തായാലും ഇത് പറ്റ കലങ്ങിക്കണെന്ന് തോന്നും. ആ പിന്നെ ഇനി അതിന്റെ കുറച്ച് സൂക്ഷ്മം. ഖലീത്ത് പറഞ്ഞാൽ അലിഞ്ഞു ചേരുന്നത് എന്നത് കൊണ്ട് പുറപ്പെട്ടാൽ മുജാവിറു, മുജാവിർ പറഞ്ഞാൽ അലിഞ്ഞു ചേരാത്തത്, ഈ സാധനവും പിന്നെ അതും വേറെ വേറെ കിടക്കും. അതാ കണ്ടോ, വഹുവ മാ യതമയ്യസു ലിന്നാദിരി, നോക്കണ ആൾക്ക് വേറെ വേറെ ആയിട്ട് കാണും. കഊദിൻ, മരക്കഷ്ണം, മരം അറിയില്ലേ? പഴയ കാലത്തൊക്കെ മരം വെട്ടിയിട്ട് എന്ത് ചെയ്യും, പാടത്തുകൊണ്ടിട്ട് വെള്ളത്തിലണ്ടും കൊയ്യ് കുയ്യിലേ എന്നിട്ട് അതിലാ പോയിട്ട് കുളിക്കുക. അപ്പോൾ അതിൽ മരത്തിന്റെ കഷ്ണം വാതിൽ പൊളി മറ്റൊക്കെടും. മനസ്സിലാവുണ്ടോ? എന്തിനും എന്നാ ആ വെള്ളമൊക്കെ എന്നാ ഏകദേശം മൂച്ചിപ്പോലൊക്കെ കെട്ടിക്കണ പറയണ്ട, പലകോട്ട് നമ്മൾ കാണൂല്ല, വെള്ളാണെങ്കിൽ കളർ മാറിയിട്ടുണ്ടോ. എന്നാ അതിന് കുഴപ്പമില്ല, കാരണം ഈ മരം അലിഞ്ഞു ചേർന്നിക്കണോ, അലിഞ്ഞല്ല, അതിന്റെ നീര് മാത്രമാണ് പുറത്തു പോന്നിട്ടുള്ളൂ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഏ എന്ത് ആ അത് ഫിൽട്ടർ ചെയ്യണ സാധനമാണ്, അല്ല എന്തല്ല. ആ ഇല്ല, അതിന് പ്രശ്നമില്ല, അത് ചെറിയ പകർച്ച ഉണ്ടാവുള്ളൂ, അധികം പകർച്ച ഉണ്ടാവില്ല. വധുഹിനി, എണ്ണ, എണ്ണ ഇപ്പം എന്തായാലും വെള്ളത്തിൽ ആവുമല്ലോ, വെള്ളത്തിൽ ചേരുമോ? ഇല്ല, എണ്ണ അങ്ങോട്ട് പൊന്തിക്കോലോ. പക്ഷെ എന്നാലും വെള്ളത്തിന് ചെറിയ സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. ഏതാണോ നല്ല പുകണ്ണൊക്കെ പഴയകാലത്ത് പുകണ്ണ അറിയും അല്ലേ, ആകെ പറയുന്നതിനോ അതിൻ്റെ ചെറിയൊരു സുഗന്ധം ഉണ്ടാവും അതിന്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ആ എണ്ണയ്ക്ക് ഒരിക്കലും ചേരില്ല. എത്ര ഇളക്കി കലക്കിയാലും എന്താവും, എണ്ണയുടെ മേലെ പോരും.
മനസ്സിലാണ്ടോ? അതുകൊണ്ട് എണ്ണക്കുപ്പിയിൽ വെള്ളമായ ഒഴിക്കാൻ പാടില്ല. പിന്നെ പിന്നെന്താവും, അടി നോട്ടാക്കി കളിയല്ലാത്തൊരു പണി നടക്കില്ല. അല്ലേ എണ്ണയാണ് ആദ്യം പോവുകന്നാ കേട്ടോ. പിന്നെ വലോ മുത്തയ്യബൈനി, അത് രണ്ടും സുഗന്ധമുള്ളതാണെങ്കിലും ശരി. അപ്പൊ സുഗന്ധമുള്ളപ്പോ ചന്ദനം, ചന്ദനം മനസ്സിലായില്ല. ചന്ദനം വെള്ളത്തിൽ കണ്ട് വെട്ടിയിട്ട് ആണ് ഒടിഞ്ഞു വീണ്. അപ്പൊ അതിൻ്റെ എന്താവും, നല്ല സ്മെല്ലുണ്ടാവും വെള്ളത്തിന്. ആ സ്മെല്ലോണ്ടൊന്നും പ്രശ്നമില്ല, കാരണം അലിഞ്ഞു ചേർന്നിട്ടില്ല, അതാണ് പ്രശ്നം. അല്ലെ എണ്ണ സുഗന്ധാണ് അത്തറ വീണത്, നല്ല അത്തറ വെള്ളത്തിൽ അലിയണ അത്തറ ഉണ്ടാവും കേട്ടോ. അതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, അതതിൽ ചേർക്കണ വെള്ളം കൂടിയതുകൊണ്ടാണ് കേട്ടോ. ഞാൻ അറിയാം അത്ര ചെറുക്കാരനെ പൊരുത്തപ്പെട്ട കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇനി അപ്പൊ ശ്രദ്ധിച്ചോളി, അൽ ബഖൂർ, പുകയിൽ പുകക്കാൻ മനസ്സിലായില്ല, പുകയിട, പുകകൾ ഉണ്ടാവും. പുക വെള്ളത്തിൽ ചേർന്ന് പുക ചുവക്കും, അറിയില്ലേ? വെള്ളത്തിൽ പുക അടന്നെന്താവും, വെള്ളം പുക ചുവക്കും. ആ വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല, കാരണം പുകയ്ക്ക് അലിഞ്ഞു ചേരില്ലല്ലോ. ആ ഉണ്ടോ? വൈൻ കസുറ, അത് എത്ര കൂടുതലുണ്ടെങ്കിലും അതുകൊണ്ട് പ്രശ്നമില്ല. വലഹറ ബിർരീഹി, ഉണ്ടോ? ഓരി, അല്ലാത്തതിലും അത് പറവ നല്ല പുകയുടെ ചൊയുണ്ട്, ആ അതുകൊണ്ട് വാസന ഉണ്ടാവണമെന്നും പ്രശ്നമില്ല. കാരണം അതൊന്നും അത് ഒരിക്കലും ഒരിക്കലും അതിലേക്ക് അലിഞ്ഞു ചേരുന്ന സാധനങ്ങളല്ല. ഖിലാഫല്ലി ജമ്മിൻ, ഒരു കൂട്ടർ പറഞ്ഞു അങ്ങനെ ചൊയൊക്കെ തുടങ്ങിക്കണമെങ്കിൽ അത് ബൈക്ക് ചേർന്നു എന്ന് മനസ്സിലാവുണ്ടല്ലോ എന്ന്, അതൊരു സംശയമാണ് കേട്ടോ. അതാ ഇതൊക്കെ നമ്മളിപ്പോ പറയണെന്താന്ന് ചോദിച്ചാല് യഥേഷ്ടം വെള്ളമുള്ള നമുക്കിതൊന്നും പെട്ടെന്ന് ബോധ്യാവൂല. വെള്ളമില്ലാത്തടത്ത് പോയി താമസിച്ചപ്പോ കുഞ്ഞാപ്പ് ചോദിച്ചല്ലോ, അങ്ങനെ ചെറിയ ഈ ഫിൽറ്റർ ചെയ്ത വെള്ളത്തിന് ചെറിയൊരു ചൊയൊക്കെ ഉണ്ടായിരുന്നു ചിലപ്പം. പിന്നെ ടൗണുകളിലൊക്കെ ചിലപ്പോൾ എന്താ പൈപ്പിൽ തിരിച്ചാൽ ചെറിയൊരു പൗഡറിന്റെ ചൊയൊക്കെ ഉണ്ടാവും. എന്നാ അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് അവിടെയാണ് ഇതിൻ്റെ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാ കേട്ടോ. നല്ല ശ്രദ്ധിച്ചോളി. ഇനിയിപ്പോ നമ്മള് നെല്ല് പുഴുങ്ങാറുണ്ട് പഴയ കാലത്ത്. നെല്ല് പുഴുങ്ങാന്ന് മനസ്സിലായോ? നെല്ല് കുത്തി പൊടിച്ചു കൊണ്ടുവരാൻ ഉണക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് പുഴുങ്ങും. ആ പുഴുങ്ങിയ വെള്ളം ഉണ്ടാവും, ചെറിയ കളർ മാറ്റം ആ വെള്ളത്തിനുണ്ടാവും. ആ വെള്ളത്തിൽ നിന്ന് നെല്ലൊന്നും അതിൻ്റെ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവൂല എന്നാ. അതുകൊണ്ടൊന്നില്ല, ആ വെള്ളത്തിനും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഗോതമ്പ് ചൂടാക്കി ചൂടാക്കിയെടുത്ത് വേവിച്ച് ആകണ്ട് ഉടഞ്ഞ് കറിയാക്കി എന്നല്ല പറയണത്. അതൊക്കെ ചെറിയൊരു വേവിക്കലുണ്ട്, ഒന്ന് കുത്തി തൊലിച്ചൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ആ അങ്ങനെ പല പരിപാടിയുണ്ട് കേട്ടോ. അതാ മിൻ ഹൈലൻ മാ ഉന്നുഗുലിയ ഫീഹി നഹു ബുർരിൻ, ബുർറ് ബുർറ് ഗോതമ്പ് പോലോത്തതിനെ, വത്തംരിൻ കാരക്ക ചൂടാക്കിയെടുത്ത് ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കും. ആ ഹൈതുലം യഅലം ഇൻഫിസാലു ഐനിൻ മുഖാലിത്തിൻ ഫീഹി, അതിലേക്കൊന്നും അലിഞ്ഞ് പൊടിഞ്ഞ് ചേർന്നിട്ടില്ല എന്ന് ബോധ്യായാൽ. അപ്പൊ എന്നെ ശ്രദ്ധിച്ചോട്ടോ. അപ്പൊ നമ്മൾ നെല്ല് പിഴുങ്ങി കുറെ വെള്ളത്തിലിട്ടാണ് പിഴുങ്ങി, അത് എടുത്ത കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ മോളിന്ന് കോരി റെഡിയായപ്പോ അതിന് അടിയിലെത്തിയതൊക്കെ എന്ത് ചെയ്തിക്കണ്, ഉമ്മി മാത്രം നമ്മൾ പൊന്തിക്കണ്. അപ്പൊ അതിന്റെ അരിയൊക്കെ അവിടെ അലിഞ്ഞിക്കണ്, മനസ്സിലാവണില്ല. അതിന്റെ അരിയൊക്കെ അവിടെ അലിഞ്ഞിക്കണ്, ആ വെള്ളത്തിൽ അലിഞ്ഞിക്കണ്. അല്ലെങ്കിൽ കാരക്ക പിഴുങ്ങിയതാ, മോളിന്നൊക്കെ കോരിയെടുത്തപ്പോ അടി എന്തായി, ആ അങ്ങനെയാണ് കാറ്ററിംഗ് സർവീസ് ഒക്കെ നടത്തുന്നവർ ശ്രദ്ധിച്ചോണ്ടി. മുകളിലൊക്കെ ദമ്മിടൽ കുറഞ്ഞാലേ അടിയിൽ തീയുണ്ടെങ്കിൽ എന്താവും? അടി വേറെ ആയിട്ടുണ്ടാവും. ഉണ്ടോ? അത് ഞാൻ ശ്രദ്ധിക്കണ നല്ലതാണ്, അല്ലെങ്കിൽ സംഭവങ്ങളാവും. വേണ്ട. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ പറ്റൂല, ഇതിൽ നിന്നൊന്നും ആ വെള്ളത്തിലേക്ക് ചേരാനേ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് ആ നെല്ലൊക്കെ ഇങ്ങനെ വായി പൊട്ടാൻ തുടങ്ങി അപ്പൊ പോരും, പൊട്ടി അലിഞ്ഞാന്നുള്ള അവസരം ഉണ്ടാവൂല. വെള്ളം അല്ലെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം നിന്ന് നഷ്ടപ്പെടുത്താതിരിക്കുക, അതിനെടുത്ത വെള്ളം ഇതിനെടുക്കുക, ഇതിനെടുത്ത വെള്ളം അതിനെടുക്കുക, അങ്ങനെയൊക്കെയാണ് പണി. മനസ്സിലാവുണ്ടോ? വെള്ളം കുറവുള്ള കാലത്തെ നമ്മളെ ചുമടേറ്റ് വെള്ളം കൊടുക്കുന്ന കാലുണ്ട്. അന്നെന്ത് ചെയ്യും? ആദ്യം അലക്കിയിട്ട് ഒലുമ്പിയ വെള്ളം പിന്നെ അലക്കടുക്കും അല്ലേ? ഇന്ന് പോയി ചെയ്യോ? എവിടെ ടാങ്ക് അങ്ങനെ നിറഞ്ഞു ചാടി പോണ്ടോന്നല്ല ആരോ ഓഫാക്കണേ. കേരിയൊക്കെ വന്ന് സൗകര്യം ഓഫാക്കും. അന്നങ്ങനല്ലല്ലോ. അന്ന് ആ ആദ്യം ഒലുമ്പിയ വെള്ളം ഒഴിവാക്കും, രണ്ടാമത് ഒലുമ്പിയ വെള്ളം പിന്നെ മൂന്നാമതിന് മേലെ തുള്ളി വാർന്നിട്ടാണ് കൊണ്ടുപോയി തോരിടും. ആ വെള്ളം ഇങ്ങനെ മാറ്റി മാറ്റി തീ കത്തലാണ്. അപ്പോൾ ഒരുപാട് വസ്ത്രങ്ങൾ അലക്കാൻ ഉപയോഗിക്കും. അറ്റ് ലാസ്റ്റ് വെള്ളമാണ് ഒഴിവാക്കുക, അത്രേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ പ്രശ്നമുണ്ടോന്ന് ഒക്കെയാണ്. അവിടെയൊക്കെയുള്ള ഈ ഇല്ലാത്ത സ്ഥലത്ത് എത്തുമ്പോഴാണ് അതിന്റെ പ്രശ്നം. കുടിക്കാൻ വെള്ളമാണേ, മനസ്സിലാണില്ലേ? പെട്രോളിന് ഉറുപ്പ് എടുത്താൽ മതി, വെള്ളത്തിന് എത്ര കൊടുക്കേണ്ടി വരും? ഒന്നര കൊടുക്കേണ്ടി വരും. നിങ്ങൾക്കറിയില്ലേ? ഇപ്പൊ കുടിക്കണം അവിടെ ഇല്ലേ? പെട്രോളിന് ഒന്ന് ഒരു ഒരു ദിർഹമായിരുന്നു ഒരു ലിറ്റർ പെട്രോളിന്. വെള്ളത്തിനോ ഒന്നര ദിർഹമാ ഒരു ബോട്ടിൽ വെള്ളത്തിന്. അങ്ങനെയാണ്. അപ്പൊ വെള്ളത്തിനാണല്ലോ വില കൂടുതൽ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ആയിക്കോട്ടെ, എന്നാ നിർത്താനായിട്ടോ. ആ ചോറ് വയിച്ച വെള്ളമാണ് എന്ന് കുടിക്കണത് നല്ലതാണ്, പക്ഷെ ഒതുക്കാൻ പറ്റൂല. അതെ, യഹ്ദുദു ലഹു ഇസ്മുൻ ആഖർ. കണ്ടോ, ഈ വെള്ളത്തിലേക്ക് ഇതിങ്ങണ്ട് അലിഞ്ഞു ചേർന്ന് ഏയ് എന്നിട്ട് എന്ത് ചെയ്ത് അതിന് വേറൊരു പേരെന്നയിക്കണേ, സുക്കൽ മറക്കത്തി. കണ്ടോ, ഇപ്പൊ എന്തായി? ആ ചട്ടിനി എന്ന് പറയാനായിക്കണേ, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എന്ന് പറയാനെങ്കിൽ നെല്ല് പറയുക, അല്ലെങ്കിൽ ഗോതമ്പ് നിന്ന് ഗോതമ്പ് കഞ്ഞി എന്ന് പറയാനായി തുടങ്ങിക്കണ, എന്നാ പറ്റൂല. ആ ഇനി ഒരു സാധനം കണ്ടാ ഇപ്പൊ ചെറിയൊരുന്നുണ്ട്, അപ്പൊ നമ്മക്ക് തന്നെ ഡൗട്ട് ഇങ്ങനെ ഇതിപ്പോ നല്ല ഉണ്ടോ കുറവാണ്, അങ്ങനൊന്നും സംശയിച്ച് നിൽക്കണ്ട. അതൊക്കെ മനുഷ്യന് വിശ്വാസം ഉണ്ടാക്കുക. അതൊക്കെ എന്തേ കുറവാണെന്ന് വിചാരിച്ചു ഒന്നെടുത്താണ് പോവാൻ. ചെറിയൊരു പറിച്ച് കാണുന്നുണ്ട്, എന്നാ അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. അപ്പൊ കുപ്പായം കളർ മുക്കിക്കാണ്ട് ഇങ്ങനെ ഉജാല മുക്കിയാണ്ട് കൊണ്ടുപോയപ്പോ ബക്കറ്റിലൊന്നും തട്ടിക്ക് നമ്മൾ കൊടുക്കാൻ കൊണ്ടുവന്ന് വെച്ചേ. എന്നിട്ട് ഇങ്ങനെ നോക്കിക്കണേ, ഇപ്പൊ അയക്കണോ ഇല്ലേ, അങ്ങനെ സംശയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. അതാ വലു ശുക്ക ഫി ശൈഇൻ, ഒരു വസ്തുവിൽ സംശയിച്ചോ മുഖാലിത്തുൻ ഹുവ അം ഇത് അലിഞ്ഞു ചേരുന്നതോ അലിഞ്ഞു ചേരാത്തതോ എന്നൊരു സംശയം. അപ്പൊ എന്നാ ഇതിന്റെ ചൊയയും കളറൊക്കെ അവിടെ എത്തിയും ചെയ്തേക്കണ്, ഈ കൊള്ളിക്കൊരു കുഴപ്പമായിട്ട് പറ്റിയിട്ടുമില്ല. അപ്പൊ നമുക്ക് ഡൗട്ടാണ് കാറില്ല. ഏ ഇപ്പൊ മൂച്ചയുടെ പലക കണ്ട വെള്ളം പറ്റ കളർ മാറിയിട്ടുണ്ടാവും. പക്ഷെ മൂച്ചുമെന്നൊരു കഷ്ണമായി നമുക്ക് ചാടിക്കണോ, അത് അലിഞ്ഞു ചേർന്നുകൊണ്ട് ഇല്ലേ, അങ്ങനെയാവൂലേ? അങ്ങനെയാണ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യണം? പല ഹൂക്കുമുൽ മുജാവിരി, അതിന് മുജാവിറിന്റെ അവസ്ഥയാണുള്ളത്. അപ്പൊ എന്തില്ല, ആ പകർച്ച കൊണ്ട് ഒതുക്കണേയും കുളിക്കണമൊന്നും പ്രശ്നമില്ല. അപ്പൊ കുളത്ത് പോയി കുളിക്കേണ്ടി വരും, കുളത്ത് പോയി ചെയ്യേണ്ടി വരും. അതിൽ തന്നെയല്ല ഇപ്പൊ ഇതൊക്കെ ചെയ്യാനുള്ളത്. ആ ഇനി വബി കൗലി വനിയൽ മാഉ, വെള്ളം ഐശ്വര്യമായത് എന്ന് പറഞ്ഞല്ലോ. കമാലാ മാ ലാ യസ്തഗ്നി അൻഹു, വെള്ളം ഐശ്വര്യമാവാത്തതുണ്ടാവും. കമാപി മഖർരിഹി, ആ വെള്ളം നിൽക്കുന്ന സ്ഥലത്ത്, ഇപ്പൊ കിണറ്റിലെ ഇപ്പൊ ഭൂമിയുടെ പ്രകൃതി അനുസരിച്ചുള്ള ആ കളർ ആ വെള്ളത്തിനുണ്ടാവും. ഇപ്പൊ മഞ്ഞ വെള്ളം ചോദിച്ചാൽ അല്ലെങ്കിൽ ഒലിച്ചു വരുന്ന വെള്ളമാണ്. അപ്പൊ ഒലിച്ചു വരുന്ന കൊടുത്തുണ്ടാവൂലേ, അത് കരിമ്പാറ പൊടി കൂടെ പോകുന്ന കരിമ്പാറിന്റെ പൊടിന്റെ കളർ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതാ പിന്നെ അവി തീനിൻ കണ്ടോ, തീൻ മണ്ണ്, മണ്ണുണ്ടാവും. ഒത്തഹലബിൻ കൊളച്ചണ്ടി, കൊളച്ചണ്ടി ഉണ്ടല്ല, കുളത്തിൽ ഇങ്ങനെ പടന്നു പിടിക്കുന്ന ഒരു സൈസ് പുല്ല് പോലെ. അത് കുറെ നാവും മേൽഭാഗം ഇങ്ങനെ ഉണ്ടാകുമ്പോ അടിഭാഗം ഇങ്ങനെ ചീഞ്ഞു പോകും. അതൊക്കെ എടുത്തിടണമെന്ന് പറഞ്ഞാൽ മനുഷ്യന് നടക്കണ കാര്യമല്ല. അതാരും സാധാരണ കൊടുന്ന് ഉണ്ടാക്കും വേണ്ട. ഇപ്പൊ അതൊക്കെ പോയി, അതൊന്നും പിടിച്ചില്ല വെള്ളത്തില്. എന്താ കാരണം? വെള്ളത്തിൽ വെള്ളം കെമിക്കലായി മാറി. അത് തന്നെ അതൊന്നും ഉണ്ടാവാത്ത കേട്ടോ. മര്യാദക്ക് തവള വന്നിരിക്കലുണ്ട് അപ്പൊ വെള്ളത്തില്. നമ്മൾ ഇട്ടു എന്നല്ല പറഞ്ഞത്, മൊത്തം ഭൂമിയിലല്ല ഇപ്പൊ ഇതൊക്കെ ഇടണത്. മനസ്സിലാവണില്ല. നമ്മളെ തെങ്ങിന്റെ തൊട്ടാണ് ഈ പിന്നെ ഇതിന്റെ നാശി കീടനാശിനി ഇട്ട് വെക്കുക. ഈ തെങ്ങുമെന്ന് ഇറങ്ങണ വെള്ളമൊക്കെ അവിടെ അല്ലേ ഇറങ്ങണേ, അതല്ലേ നമ്മളെ ഭൂമിയുടെ അടിക്ക് പോണത്. അതന്നെയാണ് കിണർ നമ്മൾ കുടിച്ചത്. എല്ലായിടത്തും അതന്നെ ഉള്ളത്. അതുകൊണ്ടാണല്ലോ അവർക്കൊന്നും ഒരു പിടിച്ചു നിൽക്കാൻ കഴിയണില്ല. അങ്ങനെയാണ്. അപ്പോ അങ്ങനെ കുളച്ചണ്ടി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, അതിനൊന്നും കുഴപ്പമില്ല. മുപ്പത്തിൻ അത് ഒക്കെ കിബിരീത്തിൻ ഗന്ധക ഭൂമിയാണ്. ഭൂമി തന്നെ ഉണ്ടാവേ, പല നാട്ടിലെ ഭൂമിക്കും പല മോഡലാണല്ലോ. ഗന്ധക ഭൂമി ഉണ്ടാവും. ആ ഇവിടെ നിർത്തിട്ടോ, ഇവിടെ നിർത്തും. ഓ കിബിരീത്ത് ഉണ്ടോ, കിബിരീത്ത് ഗന്ധകം. ആ ഭൂമിക്കാനെന്താവും, അവിടുത്തെ വെള്ളത്തിനും എല്ലാത്തിനും ആ ചൊയ ഉണ്ടാകും. ഒക്കത്തായുർബി തൂൽ മുക്തി, ഇനി എന്താവും, വെള്ളം കുറേ ദിവസം കോരാതെ നിന്ന് നിൽക്കുക, എന്നാ വെള്ളത്തിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. മനസ്സിലാവുണ്ടോ? ശരിക്കും വെള്ളം കോരണം എന്നാണ്. മനസ്സിലാവുണ്ടോ? മോട്ടർ അടിച്ചെടുക്കുന്ന വെള്ളത്തിൽ ഏന്തൽ വളരെ കുറവായിരിക്കും. എന്താ അറിയോ, ഈ വെള്ളം ഇങ്ങനെ കോരുമ്പോ ഒരു കുത്തിക്കുലുക്കലുണ്ട്, അറിയോ?
എന്താ അതിന്റെ പ്രത്യേകത? ആ ഈ വെള്ളത്തിന്റെ ഉറവ് വരുന്ന എല്ലാത്തിനുള്ളിലേക്കും വീണ്ടും ഇങ്ങനെ എന്താവും, സ്പ്രെഡായിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ അയച്ചലുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, ഉറവൊന്ന് ശക്തിപ്പെടും. അതെ, ഒന്നിങ്ങോട്ട് തുറക്കും, അത് അങ്ങോട്ട് വരും. നേരെ മറിച്ച് ഇതെന്താവും, കുട്ടികൾ സ്ട്രോട്ടെടുക്കും, സർവതൃഷ്ണ ഒരു തലക്ക് വെച്ച് മറ്റേ തലക്ക് വലിച്ചാണ് തീർക്കും. ഇത് അറിയില്ല എപ്പോഴേ തീർന്നു എന്ന്. ഈ കിണർ ഇതൊന്നും അറിയണില്ല. ആ ഇനി മാത്രമല്ല, വെള്ളത്തിന്റെ മേലൊരു പകർപ്പൊരു മഞ്ഞ ഇങ്ങനെ പടരും, കണ്ടോ? അത് കോരാന്നിട്ടാണ്. ഒക്കെ വെള്ളത്തിന്റെ സൈഡ് എഫക്റ്റുകളാണ് അതൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ കട്ടിപ്പിടിച്ചെന്താവും, അങ്ങനെയാണ് കേട്ടോ. ആയിക്കോട്ടെ, നിർത്തി കേട്ടോ. ഔ ബി ഔറാക്കിൻ മുതനാദിറത്തിൻ ബിനഫ്സിയ, നല്ല ശ്രദ്ധിച്ചോട്ടോ. സ്വന്തം കൊഴിഞ്ഞു വീണ ഇലകളാണ് കേട്ടോ. വൈൻ തഫത്തത്ത്, അത് ഉടഞ്ഞു ചേർന്നു. വബഅദത്തി ശജറത്തു, മരം കുറെ ദൂരത്താണ്, അവിടെ നിന്ന് കാറ്റിന് പറന്നു വരികയാണ്. നമ്മളിപ്പോ എന്താ കാട്ടണേ? ആ ഒന്നും ചെയ്യല്ല കേട്ടോ. അൻസ്മായി വെള്ളത്തെ തൊട്ട്, എന്നാ ആ വെള്ളത്തിന് കുഴപ്പമില്ല. അപ്പോ വെള്ളത്തിന്റെ തൊട്ട് മുകളിലാണ് നമ്മൾ പറഞ്ഞ് ഇല വീണു അല്ലെങ്കിൽ പഴം വീണു, അത് ഉടഞ്ഞു ചേർന്നു, പറ്റൂല എന്നും പറഞ്ഞു. പറ്റേ പകർച്ചയായി ഇൻഷാ അല്ലാഹ്.